ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് വാസ്കോഡഗാമയെക്കുറിച്ചും കുഞ്ഞാലി മരക്കാരെക്കുറിച്ചുമാണ്. അപ്പോൾ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. വാസ്കോഡഗാമ കേരളത്തിൽ ആദ്യമായി എത്തിയത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് മെയ് ഇരുപതിന്. എപ്പോഴാണ്? ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് മെയ് ഇരുപതിന്. വാസ്കോഡഗാമ ഇന്ത്യയിലേക്കുള്ള ഐതിഹാസിക യാത്ര ആരംഭിച്ച സ്ഥലം എവിടെ നിന്നാണ് ആരംഭിച്ചത്? ലിസ്ബണിൽ നിന്നും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയേഴിൽ. വാസ്കോഡഗാമയെ ഇന്ത്യയിലേക്ക് അയച്ച പോർച്ചുഗീസ് ഭരണാധികാരി മാനുവൽ ഫസ്റ്റ്. മാനുവൽ വണ്ണാണ് അയച്ചത്. വാസ്കോഡഗാമ സഞ്ചരിച്ച കപ്പൽ സെന്റ് ഗബ്രിയേൽ. എന്താണ് കപ്പലിൻ്റെ പേര്? സെന്റ് ഗബ്രിയേൽ. കേരളത്തിൽ എത്തിയ ആദ്യ യൂറോപ്യൻ വാസ്കോഡഗാമ. അപ്പോൾ കേരളത്തിലെത്തിയ ആദ്യ യൂറോപ്യൻ ആരാണെന്നുള്ള ചോദ്യം വന്നാൽ എന്തെഴുതണം? വാസ്കോഡഗാമ. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ കോഴിക്കോട് ചേമഞ്ചേരി പഞ്ചായത്തിലെ കാപ്പാട് കടപ്പുറത്തെ പാന്തലായിനി ബീച്ചിലാണ് വാസ്കോഡഗാമ കപ്പലിറങ്ങിയത്. കോഴിക്കോട് കാപ്പാടാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന ക്വസ്റ്റ്യൻ ആണ്. അടുത്തത്, വാസ്കോഡഗാമയെ ആദ്യ യാത്രയിൽ അനുഗമിച്ച കപ്പലുകൾ സെൻറ്റ് റാഫേൽ, സെൻറ്റ് ബറിയോ. രണ്ട് കപ്പലുകളാണ്, Saint Raphael, Saint Berrio. Next, Vasco da Gama ആദ്യമായി കേരളത്തിൽ എത്തിയ വർഷം ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റെട്ട് മെയ് ഇരുപതിനാണെന്ന് പറഞ്ഞു. വാസ്കോഡഗാമ രണ്ടാമതായി കേരളത്തിലെത്തിയ വർഷം ആയിരത്തി അഞ്ഞൂറ്റി രണ്ട്. എപ്പോഴാണ്? ആയിരത്തി അഞ്ഞൂറ്റി രണ്ട്. വാസ്കോഡഗാമ അവസാനമായി മൂന്നാമതായി കേരളത്തിൽ എത്തിയ വർഷം ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി നാല്. അപ്പം ആദ്യം വന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട്, രണ്ടാമത് വന്നത് ആയിരത്തി അഞ്ഞൂറ്റി രണ്ടിലെ, മൂന്നാമത് വന്നത് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി നാല്. വാസ്കോഡഗാമ പോർച്ചുഗീസ് വൈസ്രോയിയായി കേരളത്തിൽ എത്തിയ വർഷം ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി നാല്. വാസ്കോഡഗാമയോട് കച്ചവടത്തിന് എതിർപ്പ് കാട്ടിയ കേരളത്തിലെ ഭരണാധികാരി കോഴിക്കോട് സാമൂതിരി. കോഴിക്കോട് സാമൂതിരിയാണ് വാസ്കോഡഗാമയോട് കച്ചവടത്തിന് എതിർപ്പ് കാണിച്ചത്. വാസ്കോഡഗാമ അന്തരിച്ച വർഷം ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിനാലിന്. വാസ്കോഡഗാമയുടെ ഭൗതികാവശിഷ്ടം ആദ്യം അടക്കം ചെയ്തിരുന്ന പള്ളി സെൻറ്റ് ഫ്രാൻസിസ് ചർച്ച്, കൊച്ചി. അപ്പോൾ ആദ്യം അടക്കം ചെയ്തത് സെൻറ്റ് ഫ്രാൻസിസ് ചർച്ചിലാണ്. രണ്ടാമത് ലിസ്ബണിലോട്ട് കൊണ്ടുപോയി. അതെപ്പോഴാണെന്ന് നോക്കാം. വാസ്കോഡഗാമ ലിസ്ബണിലേക്ക് മടങ്ങിപ്പോയ വർഷം ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊൻപത്.
വാസ്കോഡഗാമയുടെ ഭൗതിക ശരീരം കൊച്ചിയിൽ നിന്നും മാറ്റി പോർച്ചുഗീസിലേക്ക് കൊണ്ടുപോയ വർഷം ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തൊമ്പത്. എപ്പോഴാണ് കൊണ്ടുപോയത്? ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തൊമ്പതിലെ. വാസ്കോഡഗാമയുടെ ഭൗതികാവശിഷ്ടം ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത് Jeronimos Cathedral Lisbon. Jeronimos Cathedral ലിസ്ബണിലാണ്. Vasco da Gama എന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്നത് ഗോവ. എവിടെയാണ്? ഗോവയിൽ. ഗോവയിലാണ് വാസ്കോഡഗാമ എന്ന ഒരു സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സേനാധിപതി എന്ന് വാസ്കോഡഗാമയെ വിശേഷിപ്പിച്ചത് മാനുവൽ രാജാവ്. ആരാണ്? മാനുവൽ രാജാവാണ് ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സേനാധിപതി എന്ന് വാസ്കോഡഗാമയെ വിശേഷിപ്പിച്ചത്. അപ്പോൾ വാസ്കോഡഗാമ എന്ന ഒരു സ്ഥലമുള്ളത് എവിടെയാണ്? ഗോവയിൽ. ഇത്രയാണ് നമുക്ക് വാസ്കോഡഗാമയെക്കുറിച്ച് പഠിക്കാനുള്ളത്. നെക്സ്റ്റ് കുഞ്ഞാലി മരക്കാരെ കുറിച്ച് നോക്കാം. സാമൂതിരിയുടെ നാവിക സൈന്യത്തിൻ്റെ മേധാവിത്വം വഹിച്ചിരുന്നവരാണ് കുഞ്ഞാലി മരയ്ക്കാർ. ആരാണ് കുഞ്ഞാലി മരയ്ക്കാർ? സാമൂതിരിയുടെ നാവിക സൈന്യത്തിൻ്റെ മേധാവിത്വം വഹിച്ചിരുന്നവരാണ് കുഞ്ഞാലി മരയ്ക്കാർ. മരയ്ക്കാർ എന്ന സ്ഥാനപ്പേര് നൽകിയത് സാമൂതിരി. സാമൂതിരിമാരാണ് മരയ്ക്കാർ എന്ന സ്ഥാനപ്പേര് നൽകിയത്. കുഞ്ഞാലിമാരുടെ ആസ്ഥാനം കോട്ടയ്ക്കൽ. കോട്ടയ്ക്കൽ പുതുപ്പണം കോട്ടയിലാണ്. കുഞ്ഞാലി മരയ്ക്കാർ ഒന്നാമൻ്റെ യഥാർത്ഥ നാമം കുട്ടി അഹമ്മദ് അലി. കുഞ്ഞാലി മരയ്ക്കാർ രണ്ടാമൻ്റെ യഥാർത്ഥ നാമം കുട്ടി പോക്കർ അലി. ഒന്നാമൻ കുട്ടി അഹമ്മദ് അലി, രണ്ടാമൻ കുട്ടി പോക്കർ അലി. ഇന്ത്യൻ തീരത്ത് ആദ്യമായി നാവികസേന രൂപീകരിച്ചത് കുഞ്ഞാലി മരയ്ക്കാർ രണ്ടാമൻ. പടമരയ്ക്കാർ, പട്ടുമരയ്ക്കാർ എന്നീ പേരുകളിൽ അറിയപ്പെട്ടിരുന്നത് കുഞ്ഞാലി മരയ്ക്കാർ മൂന്നാമനാണ്. മരയ്ക്കാർ കോട്ട, പുതുപ്പണം കോട്ട നിർമ്മിച്ചത് കുഞ്ഞാലി മരയ്ക്കാർ മൂന്നാമൻ. മരയ്ക്കാർ കോട്ട അല്ലെങ്കിൽ പുതുപ്പണം കോട്ട നിർമ്മിച്ചത് കുഞ്ഞാലി മരയ്ക്കാർ മൂന്നാമനാണ്. കുഞ്ഞാലി മരയ്ക്കാറുടെ ആക്രമണം നേരിടാനായി ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒന്നിൽ പോർച്ചുഗീസുകാർ നിർമ്മിച്ച കോട്ടയാണ് ചാലിയം കോട്ട. ഇത് കോഴിക്കോടാണ്. ആരാണ് ചാലിയം കോട്ട നിർമ്മിച്ചതെന്നുള്ള ഒരു ക്വസ്റ്റ്യൻ വരാൻ ചാൻസ് ഉണ്ട്. അത് ആരാണ്? പോർച്ചുഗീസുകാരാണ് നിർമ്മിച്ചത്. എവിടെയാണ്? കോഴിക്കോട്. ചാലിയം കോട്ട പണിത പോർച്ചുഗീസ് ഗവർണർ കുൻഹ. ആരാണ്? കുൻഹ. സാമൂതിരിയുടെ കണ്ഠത്തിലേക്ക് നീട്ടിയ പീരങ്കി എന്നറിയപ്പെടുന്ന കോട്ടയാണ് ചാലിയം കോട്ട. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒന്നിൽ പോർച്ചുഗീസുകാരുടെ കയ്യിൽ നിന്നും ചാലിയം കോട്ട പിടിച്ചെടുത്തത് കുഞ്ഞാലി മരയ്ക്കാർ മൂന്നാമൻ.
ഇന്ത്യാ സമുദ്രത്തിലെ അധിപൻ എന്ന ബിരുദം സ്വീകരിച്ചത് കുഞ്ഞാലി മരയ്ക്കാർ നാലാമൻ. കുഞ്ഞാലി മരയ്ക്കാർ നാലാമന്റെ യഥാർത്ഥ നാമം മുഹമ്മദ് അലി മരയ്ക്കാർ. കുഞ്ഞാലി നാലാമനെ പോർച്ചുഗീസുകാർ ഗോവയിൽ വച്ച് വധിച്ചത് ആയിരത്തി അറുന്നൂറിലാണ്. കുഞ്ഞാലി നാലാമന്റെ സ്മരണയ്ക്കായി നാമകരണം ചെയ്യപ്പെട്ട ഇന്ത്യൻ നാവികസേനയുടെ പരിശീലന കേന്ദ്രമാണ് I N S. എന്താണ്? I N S I N S Kunjali Mumbai. Kunjali മരയ്ക്കാരുടെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് കോട്ടയ്ക്കലാണ്. ഇത് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. കുഞ്ഞാലി മരയ്ക്കാരുടെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കോട്ടയ്ക്കൽ. കുഞ്ഞാലി മരയ്ക്കാരുടെ സ്മരണാർത്ഥം സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം രണ്ടായിരം. രണ്ടായിരത്തിലാണ് കുഞ്ഞാലി മരയ്ക്കാരുടെ സ്മരണാർത്ഥം സ്റ്റാമ്പ് പുറത്തിറക്കിയത്. ഇത്രയുമാണ് രണ്ടുപേരെ കുറിച്ച് പഠിക്കാനുള്ളത്. വാസ്കോഡഗാമയെയും കുഞ്ഞാലി മരയ്ക്കാരെ കുറിച്ച് ഇത്രയും പഠിച്ച നന്നായി പഠിക്കുക. Thank you. അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഡച്ചുകാരെ കുറിച്ച് പഠിച്ചു തുടങ്ങാം. ഓക്കെ.